നമസ്തേ. സനാതന ധർമ്മമാർഗത്തിലെ ഹിന്ദു ധർമ്മമാർഗത്തിലെ എല്ലാവർക്കും പ്രണാമം. ഞാൻ Kudavattoor Vamanan Nampoothiri, കൊട്ടാരക്കര. എല്ലാ ഞായറാഴ്ചയും നടത്തി വരാറുള്ള കഥാർണവം, കഥയുള്ള കഥകൾ, അതിന്റെ 7-ാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ കഥയെന്ന് പറയുന്നത് വളരെ പ്രസിദ്ധനായ ഹരിശ്ചന്ദ്ര മഹാരാജാവിന്റെ കഥയാണ്. ഈ ഒരു പേര് കേൾക്കാത്തവരായി നമ്മളുടെ ഇടയിൽ ആരും തന്നെ ഉണ്ടാവില്ല. കാരണം സത്യസന്ധൻ എന്ന പേര് ഉപയോഗിക്കുന്നതിന് പകരം, അല്ലെങ്കിൽ ഒരു വ്യക്തി സത്യസന്ധനാണ് എന്നതിന് പകരം നമ്മൾ പലപ്പോഴും പറയാറുള്ള ഒന്നാണ് അയാളൊരു ഹരിശ്ചന്ദ്രനാണ് എന്ന്. എന്തായിരുന്നു ഹരിശ്ചന്ദ്ര മഹാരാജാവിന്റെ സത്യസന്ധത? സത്യത്തിന് വേണ്ടി തന്റെ സകല ഐശ്വര്യവും സമ്പത്തുകളും വരെ ത്യജിക്കേണ്ട ഒരു സാഹചര്യം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. ജീവിതത്തിൽ സത്യവും ധർമ്മവും നെഞ്ചോട് ചേർത്ത അതിപ്രഗത്ഭനായ അയോധ്യയുടെ ഭരണാധികാരിയായിരുന്നു ഹരിശ്ചന്ദ്ര മഹാരാജാവ്. അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന, സത്യത്തിന് വേണ്ടി നിലകൊണ്ടതിനാൽ നേരിടേണ്ടി വന്ന ഒരു കഥയാണ് ഇന്നത്തേത്. ഈ കഥയിലൂടെ സത്യത്തിന്റെ വില എന്താണ് എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. രാജസൂയ മഹായാഗങ്ങളുമൊക്കെ നടത്തി സകല ഐശ്വര്യത്തോടും കൂടി രാജ്യം ഭരിച്ച രാജാവായിരുന്നു, ചക്രവർത്തിയായിരുന്നു ഹരിശ്ചന്ദ്ര മഹാരാജാവ്. എല്ലാ രാജാക്കന്മാരും ദേവന്മാർ പോലും അദ്ദേഹത്തെ ആദരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അങ്ങനെ അദ്ദേഹം രാജസൂയം എന്ന മഹായാഗം നടത്തി എല്ലാ ദാനവും ചെയ്ത്, ധാരാളം ദാനങ്ങളുമൊക്കെ ചെയ്ത് അദ്ദേഹം കീർത്തി നേടി. അങ്ങനെ ഇരിക്കെ ദേവലോകത്ത് ഇന്ദ്രന്റെ സഭ നടക്കുകയായിരുന്നു. ഈ സമയത്ത് എല്ലാ ദേവന്മാരും അവിടെയുണ്ട്. വിശിഷ്യ വസിഷ്ഠമുനിയും വിശ്വാമിത്രനും അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എല്ലാ ദേവന്മാരും വസിഷ്ഠമുനിയെ പ്രത്യേക പരിഗണനയോടെ ആദരിക്കുന്നതായിട്ട് വിശ്വാമിത്രന് മനസ്സിലായി. വിശ്വാമിത്രനെ കുറിച്ച് നമുക്കറിയാം, ക്ഷിപ്രപ്രസാദിയാണ്, അതുപോലെ ക്ഷിപ്രകോപിയുമാണ്. എന്തും വെട്ടിത്തുറന്ന് പറയുന്ന പ്രകൃതമാണ് അദ്ദേഹത്തിന്റേത്.
അങ്ങനെ ഈ കാഴ്ച അദ്ദേഹത്തിന് അത്രയും രസിച്ചില്ല. അത് നേരെ ചോദിച്ചു, വസിഷ്ഠൻ എന്നേക്കാൾ എന്താണ് മേന്മ? വസിഷ്ഠൻ പറഞ്ഞു, ഞാൻ ഭൂമിയിൽ ഏറ്റവും സത്യസന്ധനായ രാജ്യം ഭരിക്കുന്ന ഹരിശ്ചന്ദ്രൻ്റെ ഗുരുവാണ്. അദ്ദേഹം രാജസൂയം കഴിച്ച ആളാണ്. ഞാനായിരുന്നു അതിൻ്റെ മുഖ്യ പുരോഹിതൻ. നീതിയും സത്യവും അണുവിട തെറ്റിക്കാതെ ഒരു രാജാവിൻ്റെ തെറ്റിക്കാത്ത ഒരു രാജാവിൻ്റെ പുരോഹിതനായിരിക്കുക എന്നത്, അല്ലെങ്കിൽ ആ ഒരു മഹത്തത്വമാണ് ദേവന്മാരെന്നിൽ കാണുന്നത് എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. ഈ മറുപടി വിശ്വാമിത്രന് അത്ര ഇഷ്ടമായില്ല. അപ്പം അദ്ദേഹം പറഞ്ഞു, ഹരിശ്ചന്ദ്രൻ ഏതൊരു സാഹചര്യത്തിലും സത്യസന്ധനായിരിക്കണമെന്നില്ല. വ്യാജം പറയാതെയും ചിന്തിക്കാതെയും ഇരിക്കാൻ ആരാലും ആവില്ല. ഞാനിത് തെളിയിച്ചു തരാം. എൻ്റെ വാദം ഞാൻ അനുഭവത്തിലൂടെ കാട്ടിത്തരാം. വിശ്വാമിത്രൻ അലോസരമുണ്ടാക്കിക്കൊണ്ട് യാത്രയായി. അങ്ങനൊരു പ്രശ്നം അദ്ദേഹം സൃഷ്ടിച്ചു. അങ്ങനെ അദ്ദേഹം നിബിഡമായ ഒരു വനപ്രദേശത്ത് വന്നു ഒരു രാക്ഷസനെ കണ്ടുമുട്ടി. അവനെ പ്രേരിപ്പിച്ച് ഒരു പന്നിയുടെ വേഷത്തിൽ അയോധ്യയിലേക്ക് അയച്ചു. പന്നിയുടെ വേഷത്തിൽ രാക്ഷസൻ ഹരിശ്ചന്ദ്ര മഹാരാജാവിൻ്റെ രാജധാനിയിൽ കയറി പൂന്തോട്ടം മുഴുവൻ തകർത്തു. ഹരിശ്ചന്ദ്ര മഹാരാജാവ് നേരിട്ട് വന്ന് പന്നിയെ അമ്പെയ്തു. അമ്പേറ്റില്ല. അത് രാജാവിനെ ഇങ്ങനെ പ്രലോഭിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ പിടികൊടുക്കാതെ അദ്ദേഹത്തെ പുറകെ നയിച്ചുകൊണ്ട് വനാന്തരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ ഘോരമായ വനത്തിൽ വച്ച് പന്നി മറഞ്ഞു. പകരം ഒരു സന്യാസി അവിടെ വന്നു ചേർന്നു. അപ്പം അദ്ദേഹം രാജാവിന് വഴികാട്ടി. അപ്പം നന്ദിപൂർവം രാജാവ് പറഞ്ഞു, എന്തെങ്കിലും ചോദിച്ചോളൂ, ദാനം എൻ്റെ ജീവിത വ്രതമാണ്. അപ്പം ആ സന്യാസി ആരായിരിക്കുമെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, കാരണം സാക്ഷാൽ വിശ്വാമിത്ര മഹർഷിയായിരുന്നു അത്. അപ്പം അദ്ദേഹം യാചിച്ചത് ഹരിചന്ദ്രൻ്റെ രാജ്യവും സകലവിധ സമ്പത്തുകളും ഐശ്വര്യവുമായിരുന്നു. ഏതായാലും രാജാവ് വാക്കുപാലിക്കേണ്ടതുണ്ട്, താൻ സത്യസന്ധനാണ്. രാജാവ് അങ്ങനെ വാക്കുപാലിച്ചു. ദാനത്തോടൊപ്പം ദക്ഷിണയും നൽകണം, അതാണ് നിയമം. എന്തെങ്കിലും ഒരു വസ്തു ദാനം ചെയ്യുമ്പോൾ അതിനോടൊപ്പം ദക്ഷിണയും കൂടി കൊടുക്കണം. അപ്പോൾ സർവസ്വവും ദാനം ചെയ്തയാൾ എവിടെ നിന്നാണ് ദക്ഷിണ കൊടുക്കുക? വിശ്വാമിത്രനാകട്ടെ ആവശ്യപ്പെട്ടത് 2.5 തുലാം സ്വർണമാണ്, അന്നത്തെ അളവാണത്.
രാജാവ് ഒരു ധനാഢ്യന് തന്റെ ഭാര്യയെയും മകനെയും വിറ്റു. കാരണം പിന്നീട് സ്വന്തമായുള്ളത് ഭാര്യയും മക്കളും മാത്രമായിരുന്നു, ബാക്കിയെല്ലാം ദാനം ചെയ്തു. അങ്ങനെ അര തുലാം സ്വർണത്തിന് താൻ സ്വയം ഒരു ചണ്ഡാല രാജാവിന് വിൽക്കപ്പെട്ടു. പറഞ്ഞ പോലെ ദക്ഷിണയും ദാനവും പൂർത്തിയാക്കി. അപ്പോൾ ഭാര്യയ്ക്കും മകനും കൂടി 2 തുലാം സ്വർണം, തനിക്ക് അര തുലാം സ്വർണം, അങ്ങനെ 2.5 തുലാം സ്വർണം വിശ്വാമിത്രൻ ചോദിച്ച ആ സ്വർണം അദ്ദേഹത്തിന് നൽകി ദാനത്തോടൊപ്പമുള്ള ദക്ഷിണ പൂർത്തിയാക്കി. ദാസിയായി കഴിഞ്ഞ രാജപത്നി ചന്ദ്രമതി, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരാണ് ചന്ദ്രമതി, മകന്റെ പേര് ലോഹിതാശ്വൻ. രണ്ടുപേരും ഈ വാങ്ങിയ ആളുടെ വീട്ടിൽ വേലക്കാരായിട്ട് പ്രവർത്തിക്കേണ്ടി വന്നു. ഹരിശ്ചന്ദ്ര മഹാരാജാവ് ചണ്ഡാലന്റെ ശ്മശാനം സൂക്ഷിപ്പുകാരനുമായിട്ട് മാറി. വളരെ നാൾ അവർ അവിടെ ദുഃഖവും പീഡയൊക്കെ അനുഭവിച്ചു കഴിഞ്ഞു. ഒരു ദാനത്തിന് വേണ്ടി അല്ലെങ്കിൽ സത്യത്തിന് വേണ്ടി നിലകൊണ്ട രാജാവിന്റെ അവസ്ഥയാണിത്. എങ്കിലും അദ്ദേഹം സത്യസന്ധത കൈവിടാൻ തയ്യാറായില്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും ത്യാഗോജ്ജലമായ ഭാവമെന്ന് പറയുന്നത്. അങ്ങനെ ഒരു ദിവസം ഒരു നദിക്കരയിൽ സർപ്പദംശനമേറ്റ് ലോഹിതാശ്വൻ മരിക്കാനിടയായി. ഇതറിഞ്ഞ ചന്ദ്രമതിയെ വീട്ടുടമ വിട്ടില്ല. അദ്ദേഹം അതിക്രൂരനായിട്ടുള്ള ഒരാളായിരുന്നു ഈ വീട്ടുടമ, അതായത് ചന്ദ്രമതിയെയും ലോഹിതാശ്വനെയും വാങ്ങിയ ആൾ. പിറ്റേ ദിവസത്തെ വീട്ടുജോലികൾ കൂടി തീർത്തു വെച്ചിട്ട് പോകാൻ അദ്ദേഹം ആജ്ഞാപിച്ചു. അപ്പം അങ്ങനെ ഒരുവിധം വീട്ടുജോലികളൊക്കെ തീർത്ത് മകന്റെ ശവശരീരത്തിനടുത്തെത്തിയ ആ അമ്മയുടെ രൂപം കണ്ട് നാട്ടുകാർ ഇവളുടെ രാക്ഷസിയാണ് എന്ന് പറഞ്ഞ് ദേഹോപദ്രവമൊക്കെ ഏൽപ്പിച്ചു. മകനെ കൊന്നതാണെന്ന് ആരോപിച്ചു. മകന്റെ ശവദാഹം നടത്തണം. ശവശരീരവും എടുത്ത് നാട്ടുകാർ ചന്ദ്രമതിയുമായി ശ്മശാനത്തിലെത്തി. അപ്പം അങ്ങനെ അവിടെ ഈ ധർമാധികാരികളുണ്ട്. അപ്പം ഈ ധർമാധികാരികൾ പറഞ്ഞു, ഇവൾ ദുഷ്ടയും രാക്ഷസിയുമാണ്, മകനെ കൊന്നിരിക്കുന്നു, ഇവൾക്കും വധം നൽകണം. വധിക്കാൻ ശ്മശാനപാലകനായ ഹരിശ്ചന്ദ്രനെ ചുമതലപ്പെടുത്തി. അപ്പം ജീവിത ദുരിതങ്ങൾ വളരെ കാലം നിരന്തരം പീഡിപ്പിച്ചതിനാൽ ഇവർക്ക് രൂപങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഒരു പ്രശ്നമുണ്ട്. കുട്ടിയുടെ ദേഹം ദഹിപ്പിക്കണമെങ്കിൽ ശ്മശാനത്തിലെ കൂലി കിട്ടണം. ചന്ദ്രമതിയുടെ കൈവശം യാതൊരു ധനവുമില്ല. കഴുത്തിൽ ധരിച്ചിരുന്ന താലിയല്ലാതെ മറ്റൊന്നും അവശേഷിച്ചിരുന്നില്ല. ചണ്ഡാലനായ ഹരിശ്ചന്ദ്രൻ ഉള്ളിൽ വിങ്ങലുണ്ടായിട്ടും പുറത്തു കാട്ടാതെ ഉറച്ചു നിന്നു. താലിയാകുന്ന സ്വർണം കൂലിയായി കിട്ടിയെങ്കിലേ കുട്ടിയെ ദഹിപ്പിക്കാനാകൂ എന്ന ഒരു നിലപാട് അദ്ദേഹം എടുത്തു. കാരണം തന്റെ യജമാനോട് സത്യസന്ധത പുലർത്തേണ്ടത് അദ്ദേഹത്തിന്റെ കടമയാണ്. അതുകൊണ്ട് ഈ താലിക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ജീവിത പരാജയമുണ്ടായി സർവവും ത്യജിച്ചിട്ടും ചന്ദ്രമതിയുടെ കഴുത്തിൽ താലി മാത്രം അദൃശ്യമായി നിലകൊണ്ടു. പാതിവൃത്യത്തിന്റെ പരിശുദ്ധി കൊണ്ടാണ് അതങ്ങനെ ഉണ്ടായത്. സ്വന്തം ഭർത്താവിനല്ലാതെ മറ്റാർക്കും ഇത് കാണാൻ സാധിക്കുമായിരുന്നില്ല. ഇപ്പോൾ ചണ്ഡാലൻ ഇത് കണ്ടുപിടിച്ചു. ഭഗവാനെ, ഈ താലി എന്റെ ഭർത്താവിന് മാത്രമേ കാണാൻ കഴിയുമായിരുന്നുള്ളല്ലോ. ഈ ചണ്ഡാലൻ ഇത് കണ്ടുപിടിച്ചിരിക്കുന്നു. എന്റെ പാതിവൃത്യത്തിന് ഭംഗം വന്നുവോ എന്ന് ചിന്തിച്ചവൾ മോഹാലസ്യപ്പെട്ട് മകന്റെ മൃതശരീരത്തിന് മുകളിലേക്ക് വീണു. ചന്ദ്രമതിയുടെ ആത്മഗതം ഹരിശ്ചന്ദ്രന് മനസ്സിലായി. അദ്ദേഹം തന്റെ ഭാര്യയെയും മകനെയും തിരിച്ചറിഞ്ഞു. മോഹാലസ്യത്തിൽ നിന്നുണർന്ന ഭാര്യയോട് വിവരങ്ങൾ പറഞ്ഞു. ഒടുവിൽ തീരുമാനിച്ചു, കർമ്മശേഷിയോടെ ജീവിച്ച കാലവും വാങ്ങിയ പ്രതിഫലത്തിന് കൂലിയായി വേല ചെയ്തു കഴിഞ്ഞു. ഇത് ഇനി ജോലി ചെയ്ത് ജീവിക്കാനാവില്ല. മറ്റുള്ളവർക്ക് ഭാരമായി കഴിയുന്നതിനേക്കാൾ നല്ലത് ജീവനൊടുക്കുകയാണ്. ഒരേ ഒരു മകനുള്ളതും അപമൃത്യുവിനിരയായി. അങ്ങനെ അവർ ഒരു തീരുമാനമെടുത്തു. അകലെ ഒരു വനത്തിൽ ഒരു ചിത കൂട്ടി. ഉയർന്ന ജ്വാലകൾ, അതായത് തീജ്വാലകൾ ഉയർന്നു. അതിനു ചുറ്റും പ്രദക്ഷിണം വെച്ച് അഗ്നിയിൽ പ്രവേശിക്കാനായിട്ട് തീരുമാനിച്ചു രണ്ടുപേരും കൂടി. അങ്ങനെ ഈ സമയത്ത് യമധർവനും ബ്രഹ്മാവിഷ്ണു ദേവന്മാര്, വസിഷ്ഠൻ, അഗ്നി, വരുണൻ തുടങ്ങിയവരെല്ലാവരും കൂടി പ്രത്യക്ഷപ്പെട്ടു. ഹരിശ്ചന്ദ്രനും ഭാര്യയും ദേവന്മാരെ നമസ്കരിച്ചു. അവർ എല്ലാ ആശീർവാദങ്ങളും ഈ കുടുംബത്തിന് നൽകി. ലോഹിതാശ്വൻ ജീവിച്ചു. രാജാവിന് ഇരട്ടി രാജ്യവിസ്തൃതിയും അക്ഷയ സമ്പത്തും അസ്തമിക്കാത്ത ഐശ്വര്യവും നൽകി. എന്നിട്ട് അവർ പറഞ്ഞു, സത്യം അത് ജീവിതത്തിലെ ഓരോ നിമിഷവും ജാഗ്രതയോടെ പരിപാലിക്കാൻ എല്ലാവർക്കും വിഷമമാണ്. പക്ഷേ ഏത് മനുഷ്യനും തന്റെ ഇടമുണ്ടെങ്കിൽ സത്യം പരിപാലിച്ച് ജീവിതം പൂർത്തിയാക്കാം. അങ്ങനെയാണെങ്കിലോ അക്ഷയമായ സമ്പത്തും ഐശ്വര്യങ്ങളും അനുഭവിക്കാനാകും. സത്യത്തെ മുൻനിർത്തി അതിനുവേണ്ടി സാവകാശത്തോടെ പ്രവർത്തിക്കാത്തതാണ് പരാജയമുണ്ടാക്കുന്നത്. അങ്ങനെ തന്റെ, അതായത് ഹരിശ്ചന്ദ്രൻ്റെ സമ്പത്തുമെല്ലാം നഷ്ടപ്പെട്ടു പോയ പ്രതാപവും എല്ലാം ദേവന്മാർ അദ്ദേഹത്തിന് കൊടുത്ത് അനുഗ്രഹിച്ചു. അപ്പോൾ ഇതൊക്കെ കണ്ടറിഞ്ഞ വിശ്വാമിത്രന് തൃപ്തിയായി. അദ്ദേഹം ഹരിശ്ചന്ദ്രനെ അനുഗ്രഹിച്ചു. വിശ്വാമിത്രൻ തൻ്റെ തപസ്സിന് ഭംഗം വന്നതിനാൽ വീണ്ടും മറ്റൊരു സ്ഥലത്തേക്ക് പോയി തീവ്രമായ തപസ്സിൽ മുഴുകി. ഇതാണ് ഹരിശ്ചന്ദ്ര മഹാരാജാവിന് അനുഭവിക്കേണ്ടി വന്ന ജീവിത കഥയെന്ന് പറയുന്നത്. സത്യത്തിന് വേണ്ടി അദ്ദേഹം നിലകൊണ്ടു. തൻ്റെ ഭാര്യയും മക്കളും രാജ്യവുമൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ട് പോലും പറഞ്ഞ വാക്കിൽ നിന്നും അദ്ദേഹം പിന്മാറിയില്ല. ആ വാക്കിനോട് നീതി പുലർത്തി. അതിൻ്റെ ഫലമായി നിരവധി ദുരന്തപൂർണമായ അനുഭവങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിയെങ്കിലും അവിടെ ഒന്നും തന്നെ ആ സത്യസന്ധതയ്ക്ക് കോട്ടം വരാത്ത രീതിയിലാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. ഇത് എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. സത്യത്തെ ചേർത്ത് പിടിക്കുക എന്ന് പറയുന്നത് തീക്ഷ്ണമായ ഒരു കാര്യമാണ്. അഗ്നിയിലൂടെ നടക്കുന്നത് പോലെയാണ് സത്യത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്നത്. പക്ഷേ ആത്യന്തികമായി സത്യത്തിന് വിജയമുണ്ടാകും എന്ന് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു. സ്വർലോകത്ത് പോലും അദ്ദേഹത്തിൻ്റെ ഗുരുവിന് പോലും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കൊണ്ട് അഭിനന്ദനങ്ങൾ, ബഹുമാനം ഒക്കെ കിട്ടുകയുണ്ടായി. അപ്പോൾ അതിന് കാരണമായത് അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയാണ്. ആ സത്യത്തെ മുറുകെ പിടിച്ച് ജീവിക്കുമ്പോൾ നിരവധി പരീക്ഷണങ്ങളുണ്ടാകുമെങ്കിലും ആത്യന്തികമായി നമുക്ക് വിജയം ഉണ്ടാകും. അതിന് യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. സത്യസന്ധത ജീവിതത്തിൽ പുലർത്തുന്നവർക്ക് എന്നും അത് ഒരു വിജയം തന്നെയായിരിക്കും. ആത്യന്തികമായി അവർക്ക് പരാജയം ഒരിക്കലും സംഭവിക്കുന്നില്ല. ഏത് തപശക്തിക്ക് പോലും സത്യസന്ധതയെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല എന്നും ഈ കഥ നമ്മളെ ബോധിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ഭാരതത്തിൻ്റെ ആപ്തവാക്യം പോലും സത്യമേവ ജയതേ എന്നാണല്ലോ. സത്യം എന്നെന്നും ജയിക്കും അല്ലെങ്കിൽ ജയിക്കട്ടെ എന്നാണ് നമ്മളുടെ പൂർവികർ ചിന്തിച്ചിരുന്നത്, പ്രവർത്തിച്ചിരുന്നതും അതനുസരിച്ചിട്ടാണ്. മറ്റെന്തിനേക്കാൾ ജീവിതത്തിൽ സത്യസന്ധതയ്ക്ക് പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു വംശത്തിൻ്റെ അല്ലെങ്കിൽ അത്തരം ഒരു ചിന്താഗതിയെ പ്രവൃത്തിതലത്തിൽ കൊണ്ടുവന്ന ഒരു ജനതയുടെ പിൻതലമുറക്കാരാണ് നാമെന്ന ബോധം നമുക്കുണ്ടായി സത്യസന്ധരായി ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ കഥയോടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.